മലയാളത്തിൽ രണ്ടായിരത്തിന് തുടക്ക വർഷങ്ങളിൽ നിറഞ്ഞു നിന്ന നായികമാരായിരുന്നു മീര ജാസ്മിനും Kavya madhavan ഉം. സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ രണ്ടുപേരും മുന്നേറി. ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നു വന്ന Kavya madhavan ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയാണ് നായികയായി തുടക്കം കുറിക്കുന്നത്. സൂത്രധാരൻ എന്ന സിനിമയിലൂടെയായിരുന്നു മീര ജാസ്മിന്റെ അരങ്ങേറ്റവും. രണ്ടുപേരുടെയും ആദ്യ നായകൻ ദിലീപായിരുന്നു. മലയാളത്തിൽ മാത്രമാണ് Kavya madhavan ശ്രദ്ധ നൽകിയത്. അതേസമയം Meera jasmine തമിഴകത്തേക്കും തെലുങ്കിലേക്കും കടന്നു. അഭിനയിച്ച ഭാഷകളിലെല്ലാം ഹിറ്റുകൾ സൃഷ്ടിക്കാൻ നടിക്ക് സാധിച്ചു. ഒരു ഘട്ടത്തിൽ മീര സിനിമാ ലോകത്തു നിന്നും അകന്നു. ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ് നടി. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യയും അഭിനയരംഗം വിട്ടു. കരിയറിലെ തിളക്കമേറിയ കാലത്ത് കാവ്യ അഭിനയിച്ച സിനിമയാണ് അനന്തഭദ്രം. സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കാവ്യയ്ക്ക് പ്രത്യേക ഭംഗിയുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഭദ്ര എന്ന കഥാപാത്രത്തെ നടി അവിസ്മരണീയമാക്കി. യഥാർത്ഥത്തിൽ കാവ്യയായിരുന്നില്ല ഈ സിനിമയിൽ നായികയാകേണ്ടിയിരുന്നത്, മീര ജാസ്മിനാണ്. എന്നാൽ ചില കാരണം കൊണ്ട് Meera jasmine ആ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചില്ല. Meera jasmine ആയിരുന്നെങ്കിൽ അനന്തഭദ്രത്തിലെ ഭദ്ര പ്രേക്ഷക പ്രീതി നേടുമോ എന്ന് ചോദ്യങ്ങളുണ്ട്. അനന്തഭദ്രത്തിലെ ഗാനങ്ങൾക്ക് താഴെ വന്ന കമന്റുകൾ ഭൂരിഭാഗവും Kavya madhavan എ പുകഴ്ത്തിക്കൊണ്ടുള്ളതാണ്. കാവ്യ ഇല്ലായിരുന്നെങ്കിൽ ഈ കഥാപാത്രം വിജയിക്കില്ലായിരുന്നു എന്നാണ് ഭൂരിഭാഗവും പറയുന്നത്. ഇത്രയും ജനപ്രീതി നേടിയ കഥാപാത്രം കാവ്യയ്ക്ക് പിന്നീട് അതിൽ ലഭിച്ചിട്ടില്ല. കാവ്യ സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നത്. മറുവശത്ത് മീര വീണ്ടും സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ക്വീൻ എലിസബത്ത് ആണ് മലയാളത്തിൽ നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നടിയുടെ പുതിയ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.